ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ അല്ലെങ്കിൽ പുറത്തേക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മളെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഈ കോഴി വളർത്തലിലൂടെ അല്ലെങ്കിൽ നല്ല നാടൻ കോഴി വളർത്തലിലൂടെ എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതാട്ടോ ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോണത്. അപ്പോൾ എൻ്റെ കുറച്ച് അനുഭവങ്ങളൊക്കെ കൂടിയായിട്ടാണ് നമ്മളെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കോഴിനെ വളർത്തിയെന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച പ്രായമുള്ള നല്ല നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടാട്ടോ ഞാൻ ആദ്യം തന്നെ വളർത്താൻ തുടങ്ങിയത്. പിന്നെ അതിന് ശേഷം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ കോഴിക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ സപ്ലിമെൻറ്റിൻ്റെയൊക്കെ, അതായത് വെച്ചാൽ പ്രോട്ടീൻ സപ്ലിമെൻ്റൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ കോഴിക്കുഞ്ഞിനെ വളർത്തിയത്. അപ്പോൾ കോഴിക്കുഞ്ഞ് വളർത്തുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ ഒറ്റൊന്നും പോലും ചത്തുപോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ കുറേ നമുക്ക് ആ പൂവനും പെടയൊക്കെ തിരിഞ്ഞ് വന്നപ്പോൾ കുറച്ച് പൂവനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കോഴികളൊക്കെ നല്ല നന്നായിട്ട് തന്നെ അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കോഴികളൊക്കെ ഒരു ആറേഴ് മാസമൊക്കെ ആയി കഴിയുമ്പോൾ മുട്ടയിടാൻ തുടങ്ങും. പിന്നെ കുറേയൊക്കെ കോഴി കോഴികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് കോഴിമുട്ടയൊക്കെ നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ അന്നപ്പോൾ വിചാരിച്ച് നമ്മളെ കുറച്ച് കോഴികൾ ചിലപ്പോൾ പൊരുത്തുന്നുണ്ടാവും. അങ്ങനെ ഞാൻ കുറച്ച് കോഴിമുട്ടയൊക്കെ വെച്ചെടുത്ത് അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ വിരിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആവശ്യക്കാർക്ക് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ കൊടുക്കാം. അല്ലെങ്കിൽ ഡേ ഓൾഡ് കുഞ്ഞിനായിട്ടും അല്ലെങ്കിൽ രണ്ടാഴ്ച പ്രായമുള്ളതും അല്ലെങ്കിൽ ഒരു മാസം പ്രായമുള്ളതിനൊക്കെ നമുക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വീട്ടാവശ്യങ്ങൾക്കും നമുക്ക് കോഴി നല്ല നാടൻ കോഴിമുട്ട എടുക്കാം. വീട്ടാവശ്യങ്ങൾക്കും കഴിഞ്ഞ് നമുക്ക് ബാക്കി വരും ബാക്കി വരുന്ന കോഴിമുട്ടയൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ അത്രത്തോളം കോഴിനെയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ കേട്ടോ, നമ്മളെ ഇങ്ക് ഒരു ഇങ്ക് ചെറിയൊരു ഇൻക്യുബേറ്റർ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ വാങ്ങി നോക്കാം. അപ്പം നമ്മൾ ആദ്യം ആദ്യമായിട്ട് നമ്മൾ ഒരു ഇൻക്യുബേറ്ററൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് വലുതൊന്നും വാങ്ങാതെ കുറച്ച് മുട്ടയൊക്കെ വെച്ച് വിരിയിപ്പിക്കാൻ പറ്റുന്ന ചെറിയ ഇൻക്യുബേറ്ററൊക്കെ വാങ്ങി അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞാനൊരു മുപ്പത് കോഴിമുട്ട വെക്കുന്ന ഒരു ഇൻക്യുബേറ്ററായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ വെച്ചിട്ടാണ് ഞാൻ പിന്നെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിയിച്ചിറക്കിയതൊക്കെ. പിന്നെ നമ്മൾ ആവശ്യക്കാർക്ക് കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മളെ ഈ പെറ്റ് പെറ്റ്സിനൊക്കെ വളർത്തുന്ന ഷോപ്പൊക്കെ ഉണ്ടാവില്ല, അവിടെയൊക്കെ അന്വേഷിച്ചാൽ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ അഴിച്ചൊക്കെ വിട്ട് വളർത്താൻ സൗകര്യം ഉണ്ടെങ്കിൽ അഴിച്ചൊക്കെ ഇട്ട് വളർത്തിയിട്ട് നമുക്ക് വലുതായിട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് തീറ്റ ചിലവൊന്നും വലിയ തോതിലുണ്ടാവില്ല. നമ്മൾ അഴിച്ചിട്ട് വളർത്തുന്നതുകൊണ്ട് അവർ പറമ്പുകളിലൂടെയൊക്കെ എന്തെങ്കിലും ചിക്കി പെനക്കി തിന്ന് അവർക്ക് അവരുടേതായ പോഷകാഹാരം അവർ കണ്ടെത്തുന്നതുകൊണ്ട് തന്നെ നമ്മളെ കോഴികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മളെ കോഴിനെ അഴിച്ച് വിട്ടാലും നമ്മളെ ഒരു പരിസരത്ത് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എന്തേ വന്നാൽ തന്നെ നമ്മളറിയല്ലോ. അപ്പോൾ നമ്മൾ അഴിച്ച് വിട്ടിട്ട് നമ്മളെവിടെയും പോകുമ്പോഴൊക്കെയാണ് ഒരു ബുദ്ധിമുട്ടാവുക, എന്തെങ്കിലും വന്ന് പിടിച്ചു കൊണ്ടുപോയാലൊന്നും അറിയില്ലല്ലോ.
അപ്പോൾ നമ്മളെ കോഴികളെ നമുക്ക് എങ്ങനെ ലാഭം ഉണ്ടാക്കുന്നതാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളെ ഇതേപോലെ അടയൊക്കെ വെച്ചിട്ട് ഒരു അഞ്ചും, എൻ്റെ അടുത്ത് ആദ്യമൊക്കെ നാലും അഞ്ചും കോഴികളൊക്കെ ഞാൻ ഒരേ സമയത്ത് അട വെച്ച ദിവസം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ അടുത്ത് കോഴികളൊക്കെ കുറവാണ് കേട്ടോ. നമ്മൾ കുറേയൊക്കെ കോഴിനൊക്കെ കൊടുത്ത് ഒഴിവാക്കിയതാണ്. ഇപ്പം നമ്മളടുത്ത് ആവശ്യത്തിനുള്ള കോഴികളേ ഉള്ളൂ. ഇപ്പം നമ്മളെ കോഴികളൊക്കെ മുട്ടയിട്ട് അട വെച്ച് വിരി വിരിച്ചിറക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടയിച്ച് വിരിച്ച കോഴി കുഞ്ഞുങ്ങളെ നമുക്ക് സെയിൽ ചെയ്യാം. പിന്നെ അതേപോലെ കോഴിമുട്ട, നമുക്ക് നാടൻ മുട്ട ആവശ്യമുള്ളവരൊക്കെ എത്രയോ പേരുണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ കൂടി ആവശ്യമുള്ള ആൾക്കാരിന് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. നമുക്കൊരു ഒരു കോഴിമുട്ടയെ തന്നെ പത്തും പതിനൊന്നും ഉറുപ്പ്യൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കടകളിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ എട്ട് ഉറുപ്പ്യ ഒമ്പത് ഉറുപ്പ്യൊക്കെ അങ്ങനെയും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണോ എളുപ്പം തോന്നുന്നത് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ നാടൻ കോഴി തന്നെയുള്ളൂ കേട്ടോ, വേറെ കോഴികളില്ല. അപ്പോൾ നാടൻ കോഴി വളർത്തുമ്പോൾ ഇവർക്ക് അസുഖങ്ങൾ ഒരുവിധമൊക്കെ കുറയും. നമുക്ക് എന്താ പറയുക, പ്രതിരോധശേഷി ഭയങ്കര കൂടുതലാട്ടോ നമ്മുടെ നാടൻ കോഴികൾക്ക്. പിന്നെ അതുമല്ല, നമുക്ക് അഴിച്ചിട്ട് വളർത്താനൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് അഴിച്ചിട്ട് വളർത്താം. അതിലൂടെ നമുക്ക് തീറ്റ ചിലവ് കുറേയൊക്കെ ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് നമുക്കിപ്പോൾ ഒരു പത്ത് മുട്ട വിറ്റാലും നമുക്ക് തീറ്റ വാങ്ങാനുള്ള പൈസ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അഴിച്ച് വിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് തീറ്റ ചിലവ് കഴിയുന്നതും ചുരുക്കാന്നുള്ളതാട്ടോ നമുക്ക്. അപ്പോൾ തീറ്റ ചിലവാണ് ഭയങ്കരമായിട്ട് നമ്മൾ കൂടുതൽ. അപ്പോൾ നമുക്കിങ്ങനെ അഴിച്ചിട്ട് വളർത്തുന്നതിനെ കൊണ്ട് നമുക്ക് തീറ്റ ചിലവ് നന്നായിട്ട് തന്നെ ലാഭിക്കാം. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ രാവിലെയും വൈകുന്നേരമൊക്കെ നമുക്ക് കോഴികൾക്ക് നമുക്ക് കുറച്ച് തീറ്റയൊക്കെ വാങ്ങി നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. അതിനൊന്നും പിന്നെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഇച്ചിരി നമുക്ക് എന്തെങ്കിലും സപ്ലിമെൻറ്റോ അല്ലെ പപ്പായയുടെ ഇലയോ അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കോഴികൾക്ക് കൊടുക്കാമല്ലോ. അതാകുമ്പോൾ കോഴികൾക്കും നല്ലതാണ്, എന്തെങ്കിലുമൊക്കെ വിറ്റാമിൻസിൻ്റെ അവരെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ മുട്ട ഉൽപ്പാദനത്തിനൊക്കെ നല്ലതാണല്ലോ. പിന്നെ എൻ്റെ കയ്യിൽ കുറേ പൂവന്മാർ പൂവൻ കോഴികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പൂവൻ കോഴിനെ തന്നെ സെപ്പറേറ്റൊക്കെ കടയിലൊക്കെ കൊടുത്താൽ നല്ലൊരു ലാഭം നമുക്ക് കിട്ടും. പിന്നെ ഈ അമ്പലത്തിൻ്റെ ഒരു സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ കുറച്ച് കച്ചവടമൊക്കെ കിട്ടലുണ്ട്. നമ്മളെ പൂവൻ കോഴി ആവശ്യമുള്ളവരുണ്ടാവും. അപ്പോൾ ആ ഒരു ഒരു ഏകദേശം വലിയ ഒരു പിടിക്കോയിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു വലിപ്പമുള്ള കോഴിക്കൊക്കെ നമുക്ക് അത്യാവശ്യം നാനൂറ്റി അമ്പത് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ ഒരു കോഴിക്ക്. അങ്ങനെ നമുക്ക് ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു വർഷത്തിൽ നമുക്കൊരു ഇച്ചിരി പൂവനൊക്കെ ഉണ്ടെങ്കിൽ, അപ്പോൾ പൂവനെ മാത്രം വള വളർത്തിയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പേരൻറ്റ് സ്റ്റോക്ക് ആക്കി വെച്ചിരിക്കുക കേട്ടോ നമ്മളെ കോഴിനൊക്കെ. നമുക്ക് പേരൻറ്റ് സ്റ്റോക്കാണ് ഇവരെ. അപ്പോൾ ഇവർക്ക് ഇവർക്ക് കോഴിനെ പൊരുത്തിയിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പേരൻറ്റ് സ്റ്റോക്ക് നിർബന്ധമാണ് നമ്മളെ കോഴിനൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ. ശരിക്കും നമ്മുടെ വീട്ടിലൊരു ഒരു പത്ത് പതിനഞ്ച് കോഴി എങ്കിലും വേണം, എന്നാലേ നമുക്കൊരു ചെറിയൊരു വരുമാനമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ചോ ഇരുപതായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്നാലേ അത്യാവശ്യം ഡെയിലി ഒരു പത്ത് മുട്ടയെങ്കിലും നമുക്ക് കിട്ടണം, എന്നാലേ നമുക്കൊരു ചെറിയൊരു വരുമാനമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തീറ്റ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് തീറ്റ ഡെയിലി നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ അഴിച്ചിട്ടിട്ടാട്ടോ നമ്മൾ ഇവിടെ കോഴിനെ വളർത്തുന്നത്.
പിന്നെ നമ്മൾ കോഴിക്ക് നന്നായിട്ട് കറക്റ്റ് മാസത്തിൽ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ വിരമരുന്ന് കൊടുത്ത് കറക്റ്റ് ചെയ്യണം. പിന്നെ നമ്മൾ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് കോഴിക്കുള്ള സപ്ലിമെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് അവർ തരും കേട്ടോ. നമ്മളെ കോഴീൻ്റെ എണ്ണമൊക്കെ പറഞ്ഞു കൊടുത്താൽ നമുക്ക് അവിടെ നിന്ന് തരും. വിരമരുന്നാണെങ്കിലും ഇനി കാൽസ്യത്തിൻ്റെ മരുന്നുകളൊക്കെ ആണെങ്കിൽ നമുക്ക് വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ നമ്മളെ കോ നാടൻ കോഴി വളർത്തി ഒരുപാട് വരുമാനം കിട്ടും എന്നല്ല കേട്ടോ പറഞ്ഞത്. നമുക്ക് നമ്മളെ ഒരു ഡെയിലി എന്തെങ്കിലും ഒരു ചെറിയൊരു വരുമാനം കിട്ടും എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറേയൊക്കെ കോഴിമുട്ടയൊക്കെ നമുക്ക് ഡെയിലി ഒരു പത്തൊക്കെ പത്തെണ്ണമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഒരുപാട് വരുമാനം എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ചെറിയൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിൽ കൂടെ തന്നെ നമുക്ക് ചെറിയൊരു ഇൻക്യുബേറ്ററും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മൾ കോഴിക്കുഞ്ഞിനൊക്കെ വിരിയിച്ചിറക്കിയിട്ട് നമുക്ക് വലുതാക്കി കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കോഴിനെ വളർത്തിയിട്ട്, നാടൻ കോഴിനെ വളർത്തിയിട്ട് ഒരു ലാഭം, ചെറിയൊരു ലാഭം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടെങ്കിൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.